നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. മഹാഭാരതത്തിലെ ആദ്യത്തെ അധ്യായമായിട്ടുള്ള ആദ്യപർവത്തിലെ ഉപാധ്യായങ്ങളിലെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഖാണ്ഡവദാഹപർവം എന്ന് പറയുന്ന ഒരു ഭാഗത്തെ കഥകളാണ്. അപ്പം വ്യാസഭഗവാൻ എഴുതിയ 1,00,000 ശ്ലോകങ്ങൾ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് വിദ്വാൻ കെ പ്രകാശം എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ പേരെല്ലാവരും ഒന്ന് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മിക്കവാറുള്ള വീഡിയോകളിലൊക്കെ ഞാൻ ഈ അടുത്ത കാലത്താണ് ഇങ്ങനെ ഒരു അദ്ദേഹത്തെക്കുറിച്ചിട്ട് അറിഞ്ഞത് സത്യം പറഞ്ഞാൽ. അപ്പം മഹാഭാരതം പണ്ടൊക്കെ പല പുസ്തകങ്ങളും വായിച്ചിട്ടുണ്ടെങ്കിലും ഈ മഹാഭാരതത്തിലൂടെ കടന്നുപോയപ്പോഴാണ് അന്ന് വായിച്ച മഹാഭാരതമല്ല യഥാർത്ഥത്തിലുള്ളത്, പല രംഗങ്ങളും അങ്ങനെയല്ല എന്നുള്ള കാര്യം സത്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത്. അപ്പം മഹാഭാരതം പലരും മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. എഴുത്തച്ഛൻ കിളിപ്പാട്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ കാളിദാസൻ തന്നെ പല ഭാഗങ്ങളും മഹാഭാരതത്തിലെ പല കഥകളും കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ശകുന്തളയുടെ കഥയും അങ്ങനെയൊക്കെയുള്ള കഥകളൊക്കെ കാളിദാസൻ ആയിട്ട് അതിലേക്ക് എഴുതിയിട്ടുണ്ട്. അപ്പോൾ വാൽമീകിയുടെ ഇത് ഇംഗ്ലീഷിലും പല ഭാഷകളിലുമായിട്ട് ഒരുപാട് പേര് സംസ്കൃതത്തിലുള്ളത് പല ഭാഷകളിൽ പരിവർത്തനം നടത്തിയിട്ടുണ്ട്. അപ്പം മലയാളത്തിലേക്ക് ഏറ്റവും ആധികാരികമായിട്ട് നമുക്ക് കാണാവുന്നത് ഇദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളാണ്. DC ബുക്സാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പം ഇത് ഇന്നലത്തെ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ രണ്ടുപേര് പ്രതികരണമായിട്ട് മെസ്സേജുകൾ അയച്ചിട്ടുണ്ടായിരുന്നു അവരുടെ സംശയങ്ങൾ. ഒന്നെൻ്റെ എനിക്ക് വേണ്ടിയിട്ട് ഡിസ്ക്രിപ്ഷൻ എഴുതുന്ന എൻ്റെ പ്രിയപ്പെട്ട അഞ്ചത്തി അഞ്ജനയാണ്. അപ്പം അഞ്ജനയ്ക്കുള്ള സംശയം ആദ്യം അത് പറയാം, അതിനുശേഷം അടുത്തിലേക്ക് വരാം. അഞ്ജനയ്ക്കുണ്ടായിട്ടുള്ള സംശയം, ഭഗവാൻ കൃഷ്ണൻ്റെ മരുമകനായിട്ടുള്ള അഭിമന്യു സുഭദ്രയുടെ ഗർഭത്തിൽ കിടക്കുന്ന സമയത്ത് അർജുനൻ വന്നിട്ട് ചക്രവ്യൂഹം തകർക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം തിരിച്ച് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ളത് അവന് കേൾക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അവിടെ വെച്ച് നിർത്തി, അർജുനൻ നിർത്തി. അങ്ങനെ ഒരു കഥ പറഞ്ഞ് കേൾക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അത് ഞാനും പണ്ട് മുതലേ കേട്ടിട്ടുള്ളതാണ്. പക്ഷേ ഇവിടെ ഇതുവരെ ഈ അഭിമന്യുവിൻ്റെ ജന്മമൊക്കെ പറയുന്ന സമയത്ത് ഇങ്ങനെയൊരു കാര്യം ഇവിടെ വ്യാസഭഗവാൻ പറയുന്നതേ ഇല്ല. ഇനിയും ഭാവിയിൽ എപ്പോഴെങ്കിലും ആ സമയത്ത്, ഇനി യുദ്ധത്തിൻ്റെ സമയത്ത് വല്ലോ വൈശമ്പായനൻ ജനമേജയ രാജാവിനോട് ചോദ്യം ചോദിച്ചിട്ട് അതിൻ്റെ ഉത്തരമായിട്ട് എന്തെങ്കിലും വരുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അവിടം വരെ ഞാൻ വായിച്ചെത്തിയില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ഉണ്ടോയെന്ന് അറിയില്ല. പക്ഷേ ഇപ്പം ഇങ്ങനെ ഇതുവരെയുള്ള സമയങ്ങളിൽ അങ്ങനെ ഒരു കഥാഭാഗം ഇല്ല. അർജുനൻ തന്നെയാണ് അഭിമന്യുവിനെ എല്ലാ ആയുധവിദ്യകളും പഠിപ്പിക്കുന്നത്. തന്നോടൊപ്പം തന്നെ വീരനാക്കി മാറ്റി എല്ലാ അഭ്യാസങ്ങളിലും എല്ലാ ആയുധവിദ്യകളിലും അർജുനനൊപ്പമാക്കി മാറ്റി എന്നാണ്. അത്രയും സ്നേഹം മകനോടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഈ അഭിമന്യു എന്തുകൊണ്ടാണ് 16-ാമത്തെ വയസ്സിൽ മരിച്ചത് എന്നുള്ളതിൻ്റെ ഉത്തരം നമ്മൾ 12-ാമത്തെ ഒരു വീഡിയോയിൽ കണ്ടതാണ്. അപ്പോൾ 12-ാമത്തെ വീഡിയോയിൽ കണ്ടപ്പം എങ്ങനെയാണ് അത് ഒരിക്കൽ കൂടി കണ്ടു കഴിഞ്ഞാൽ സംശയമുള്ളവർക്കത് മനസ്സിലാകും. നേരത്തെ തീരുമാനിച്ചതായിരുന്നു. അന്ന് ദേവന്മാരുടെ എല്ലാവരുടെയും കൂടെ അഭ്യർത്ഥന പ്രകാരം ഒരാൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം നരനാരായണന്മാരുടെ സംരക്ഷണയിൽ വരും എന്നുള്ള കാര്യം ഒക്കെ നേരത്തെ തീരുമാനിച്ച കാര്യമാണ്. 16-ാമത്തെ വയസ്സിൽ തന്നെ തിരിച്ചു പോകണം എന്നൊക്കെ തീരുമാനിച്ചിരുന്നു. അപ്പം ചക്രവ്യൂഹം തിരിച്ച് ഭേദിച്ച് തിരിച്ച് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ ആ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. അങ്ങനെ നേരത്തെ നിശ്ചയിച്ച പ്രകാരമാണ് അഭിമന്യു ചക്രവ്യൂഹത്തിൽപ്പെട്ട് കൊല്ലപ്പെടുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ പ്രസന്നാജി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഈ 1000 സ്ത്രീകളെ ദാസികളെ കൈമാറി. അപ്പം അതൊരു അടിമ വൃത്തിയല്ലേ, അടിമകളെ കൈമാറുന്നത് പോലെയാണോ ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇത് 5000 വർഷങ്ങൾക്ക് മുമ്പത്തെ കഥയാണ്. അന്നത്തെ വ്യവസ്ഥിതികളൊക്കെ എങ്ങനെയാണെന്നുള്ളത് അന്ന് ജീവിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. പിന്നെ നമുക്കുള്ള ഒരേ ഒരു മാർഗം ഈ ഇതിഹാസങ്ങളിലൂടെയൊക്കെ കടന്നു പോവുക എന്നുള്ളതാണ്. എന്നുവെച്ചാൽ 5000 വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് വ്യാസഭഗവാൻ എഴുതിയത് എന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. അപ്പം ആ സമയത്തെ ജീവിത രീതികളും ആ സമയത്തെ ആൾക്കാരുടെ പ്രവർത്തനങ്ങളും ഒക്കെ ധർമ്മചിന്തകളും ഒക്കെ ഇന്നത്തെ കാലത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ പല ധർമ്മങ്ങളും അന്നത്തെ പല ധർമ്മങ്ങളും ഇന്ന് അധർമ്മങ്ങളാണെന്ന് നമുക്ക് പറയേണ്ടി വരും. അങ്ങനെ ആണ്, കാലത്തിനനുസരിച്ച് മാറുന്നുണ്ട്, സ്മൃതികൾ മാറി മാറി വരുന്നുണ്ടല്ലോ. അപ്പം കാലഘട്ടത്തിനനുസരിച്ച് ധർമ്മചിന്തകളും മാറി വരുന്നുണ്ട്. എന്നാൽ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഈ ഇവരൊന്നും ഒരു അടിമകളുടെ രീതിയിലല്ല, എല്ലാവരും അണിഞ്ഞൊരുങ്ങി വളരെ സുന്ദരികളായിരുന്നു. അതോടൊപ്പം തന്നെ ഇഷ്ടം പോലെ ആഭരണങ്ങളും അതോടൊപ്പം തന്നെ വളരെ മനോഹരമായിട്ടുള്ള വസ്ത്രങ്ങളും ഒക്കെ ധരിച്ച ദാസികളെ കൈമാറി എന്നാണ്. അപ്പോൾ അവരൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ആ ദാസികളാണെങ്കിലും അവിടെ കഴിഞ്ഞിരുന്നത്. അവർ രാജാക്കന്മാരുടെ ആ ഒരു ആജ്ഞകളെ അവർ പൂർണ്ണമായിട്ടും അനുസരിക്കുന്ന ഒരു രീതിയിലായിരിക്കണം എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ അടുത്ത ഒരു ചോദ്യം, ഈ 12 വർഷം അർജുനൻ അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. ഇതിനുശേഷം 12 വർഷം കഴിഞ്ഞ് തിരിച്ചു വന്നതിന് ശേഷമാണ് പാഞ്ചാലിയിൽ നിന്നും പുത്രന്മാരുണ്ടാകുന്നത്. അഭിമന്യു ആദ്യം ഉണ്ടായി, അതിനുശേഷം പാഞ്ചാലിയിൽ നിന്നും പുത്രന്മാരുണ്ടായി. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഈ 12 വർഷം പാഞ്ചാലിക്ക് കുട്ടികൾ ഉണ്ടാകാതിരുന്നത്? അപ്പം ഞാൻ അതിൽ ഊഹിച്ച കാര്യമാണ് കേട്ടോ. നമുക്ക് ഇപ്പോൾ എഴുത്തച്ഛനൊക്കെ ഇതിൻ്റെ അകത്ത് പല കഥാപാത്രങ്ങളെയും കയറ്റിയിട്ട് ഇറക്കിയിട്ടൊക്കെ ഉണ്ട്. മഹാഭാരതത്തിൻ്റെ ഒരു പ്രത്യേകത, ഇത് ചോദിക്കാനാരും വരത്തില്ല, അത് നമുക്കിപ്പോൾ ഉറപ്പാണ്. കാരണം വ്യാസഭഗവാനാണ് ചോദിക്കുന്ന ആള്, അദ്ദേഹം എന്തായാലും ഒന്നും ചോദിക്കില്ല, നമുക്ക് ഉറപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഈ കഥ പറയുന്ന സമയത്ത് ഞാൻ വിചാരിക്കുന്ന കാര്യം, അർജുനൻ ഇങ്ങനെ വിഭാരനായിട്ട് കാട്ടിലേക്ക് പോയ സമയത്ത് അദ്ദേഹത്തിനോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഒരുപക്ഷെ ബാക്കിയുള്ള പാണ്ഡവരും അതോടൊപ്പം തന്നെ പാഞ്ചാലിയും ആ സംയോഗങ്ങളെല്ലാം വേണ്ടെന്ന് വെച്ചിട്ട് അവരും ഒരു വ്രതം പോലെ ജീവിച്ചിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കേണ്ടത്. അല്ലെങ്കിൽ അർജുനൻ്റെ തിരിച്ചുവരവിന് വേണ്ടിയിട്ട് കാത്തിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ പറയുന്ന ഒരു കാര്യം, ഭീമന് 100 സോമയാഗങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നെന്നാണ്. അപ്പോൾ ഈ ഒരു കാലയളവിലായിരിക്കണം അദ്ദേഹം ഈ യജ്ഞങ്ങളൊക്കെ നടത്തിയത്. അങ്ങനെ അർജുനന് വേണ്ടിയിട്ട് ബാക്കിയുള്ള സഹോദരന്മാർ പാഞ്ചാലിയുമായിട്ടുള്ള വേഴ്ചയൊക്കെ ഒഴിവാക്കി അവിടെ അർജുനനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ട് അവർ അവിടെ ജീവിച്ചിരുന്നു എന്ന് വേണം നമ്മൾ അങ്ങനെ ആയിരിക്കണം എന്നാണ് ഞാൻ ഊഹിക്കുന്നത്. നമുക്കെങ്ങനെ വേണമെങ്കിലും അതിനെ വ്യാഖ്യാനിക്കാം, ആരും ചോദിക്കാൻ വരില്ല. ഇതെൻ്റെ ഒരു വ്യാഖ്യാനം ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പ്രധാനമായിട്ട് ഇക്കാര്യങ്ങളൊക്കെ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ പ്രസന്നാജിക്കും നമ്മുടെ എൻ്റെ പ്രിയപ്പെട്ട അനുജത്തിയായിട്ടുള്ള അഞ്ജനയ്ക്കുമുള്ള നന്ദി അറിയിക്കുകയാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങളുമൊക്കെ ആയിട്ട് വന്നതിന്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ദൗത്യം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള വിശകലനങ്ങൾ നടത്തുക എന്നുള്ളതല്ല. ഞാനിക്ക് ഉള്ള ദൗത്യം എന്താണോ വ്യാസഭഗവാൻ പറഞ്ഞത് അത് അതേ രീതിയിൽ തന്നെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ള ഒരു ദൗത്യമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം കഴിഞ്ഞ വീഡിയോയിലെ പാഞ്ചാലിക്ക് പുത്രന്മാരുണ്ടാകുന്നതും അങ്ങനെ അവരെല്ലാവരും കൂടെ സുഖമായിട്ട് അവിടെ ജീവിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കൃഷ്ണനും അവിടെ ഉണ്ടായിരുന്നു. കൃഷ്ണൻ ഒരു ദിവസം, കൃഷ്ണനും അർജുനനും കൂടെ ഒരു ദിവസം ഇരിക്കുന്ന സമയത്ത് അർജുനൻ ഭഗവാൻ കൃഷ്ണനോട് പറഞ്ഞു, ഭഗവാനെ നമുക്ക് ഇവിടെ ഭയങ്കര ഉഷ്ണമല്ലേ, നമുക്ക് യമുനാ തീരത്തിലേക്ക് പോയാലോ, അവിടെ പോയി കുറച്ച് വിനോദങ്ങളിലൊക്കെ ഏർപ്പെട്ടിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം തിരിച്ചു വരാം, സന്ധ്യയോട് കൂടിയിട്ട് തിരിച്ചു വന്നാലോ എന്നുള്ള ഒരാലോചന കൃഷ്ണ ഭഗവാന്റെ അടുത്തിട്ടു. അപ്പം കൃഷ്ണ ഭഗവാനും പറഞ്ഞു, അങ്ങനെ ആവട്ടെ, നമുക്ക് ഒന്ന് പോയിട്ട് വരാം. അങ്ങനെ യുധിഷ്ഠിരനോട് അനുവാദം വാങ്ങിച്ചിട്ട് അവിടെയുള്ള വളരെ സുന്ദരികളും തർണീമണികളുമായിട്ടുള്ള യുവതികളും ചങ്ങാതികളും ഒക്കെയായിട്ട് ഇവരെ ഒരു രമ്യകർമ്മമുണ്ടായിരുന്നു. അവിടെ നേരത്തെ തന്നെ ഇവർക്ക് വിശ്രമ കേന്ദ്രം ഈ യമുനയുടെ തീരത്ത് കാടിനോട് ചേർന്ന് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നിട്ട് ഇവരെ വിവിധ തരത്തിലുള്ള കേളികളിൽ ഏർപ്പെട്ടു എന്നാണ്, വിനോദങ്ങളിൽ ഏർപ്പെട്ടു. അപ്പം വളരെ സുന്ദരികളും മദാലസകളും വളരെ അങ്കലാവണ്യമുള്ള സ്ത്രീകളോടുമൊപ്പം ഈ അർജുനനും സുഹൃത്തുക്കളും കൃഷ്ണനും എല്ലാം കൂടി വളരെ പലതരത്തിലുള്ള വിനോദങ്ങളിൽ ഏർപ്പെട്ടു, ജലത്തിലും കരയിലുമൊക്കെയായിട്ട്. അവിടെ അതിനുശേഷം അവിടെ വലിയ കലാപരിപാടികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു, നൃത്തങ്ങളും വീണാവാദ്യവും വേണുനാദങ്ങളും. അങ്ങനെ അവിടം ഒരു ദേവസദസ് പോലെ ശോഭിച്ചു എന്നാണ് ആ സമയത്ത്. അങ്ങനെ കുറേ സമയം വിനോദങ്ങളിലൊക്കെ ഏർപ്പെട്ടതിന് ശേഷം അർജുനനും കൃഷ്ണനും വിശ്രമിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാറിയ ഒരു സ്ഥലത്ത് രണ്ട് പീഠങ്ങളിലായിട്ട് വന്നിരുന്നു. അവർ വന്നിരുന്നതിന് ശേഷം അവർ പരസ്പരം അതുവരെ ചെയ്തിട്ടുള്ള പരാക്രമങ്ങളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അവർ പറയാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഭയങ്കര രസകരമായിട്ട് കഥകൾ തങ്ങൾ തങ്ങളുടെ അടുത്തുള്ള വീരപരാക്രമങ്ങളൊക്കെ പരസ്പരം പങ്കുവെക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അസാധാരണമായിട്ടുള്ള രൂപമുള്ള ഒരു ബ്രാഹ്മണൻ അവരുടെ മുമ്പിലേക്ക് വന്നു എന്നാണ് വ്യാസഭഗവാൻ വർണ്ണിക്കുന്നത്. വലിയൊരു വൃക്ഷം പോലത്തെ പൊക്കം, അതിനൊത്ത വണ്ണം, ഉരുകിയ സ്വർണം പോലത്തെ നിറം, തീക്ഷ്ണമായിട്ടുള്ള കണ്ണുകൾ, അങ്ങനെയുള്ള ആ ഗംഭീരമായിട്ടുള്ള ശരീരത്തോടു കൂടിയുള്ള ബ്രാഹ്മണൻ അവരുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അർജുനനും കൃഷ്ണനും എഴുന്നേറ്റ് നിന്നിട്ട് അദ്ദേഹത്തിനെ ബഹുമാനിച്ചു. ആ സമയത്ത് ബ്രാഹ്മണൻ പറയുകയാണ്, ഞാൻ നിങ്ങളോട് ഭിക്ഷയാചിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, എനിക്ക് അന്നം വേണം, ഞാൻ എല്ലാം ഭക്ഷിക്കുന്ന ഒരു ബ്രാഹ്മണനാണ്, അപ്പം എനിക്ക് അന്നം വേണം. അപ്പം അന്നം തരാൻ വേണ്ടിയിട്ട്, അത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളുടെ സഹായം അഭ്യർത്ഥിക്കുകയാണ്. ആ അന്നം നേടിയെടുക്കുന്നതിൽ നിങ്ങളെന്നെ സഹായിക്കണം എന്ന് പറഞ്ഞു. അപ്പം കൃഷ്ണാർജുനന്മാർ ആ സമയത്ത് ബ്രാഹ്മണനോട് ചോദിച്ചു, അങ്ങക്ക് ഏത് തരത്തിലുള്ള അന്നമാണ് വേണ്ടത്? അങ്ങ് അത് വിശദമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ അങ്ങേ ഞങ്ങൾ സഹായിക്കാം. ബ്രാഹ്മണൻ പറഞ്ഞു, എനിക്ക് വേണ്ടത് ഖാണ്ഡവനമാണ്. ആ ഖാണ്ഡവനം ദഹിപ്പിക്കാൻ അങ്ങ് നിങ്ങളെന്നെ സഹായിക്കണം. അതിന്റെ അവിടെ തക്ഷകനും അവന്റെ കൂട്ടാളികളുമുണ്ട്, അതിനെ ഇന്ദ്രൻ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനതിനെ എരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതാണ്, പക്ഷേ ഇന്ദ്രൻ വന്നിട്ട് മഴ പെയ്തെന്നെ കെടുത്തിക്കളഞ്ഞു. അതുകൊണ്ട് നിങ്ങളെന്നെ ആ ഖാണ്ഡവനം ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞു. അപ്പം ജനമേജയന് പറയുന്ന കഥ കേട്ടോണ്ടിരുന്ന, ക്ഷമിക്കണം, വൈശമ്പായനൻ പറയുന്ന കഥ കേട്ടോണ്ടിരുന്ന ജനമേജയന് പെട്ടെന്ന് സംശയമായി. അപ്പം അദ്ദേഹം വൈശമ്പായനോട് ചോദിച്ചു, ഭഗവാനെ, എന്താണ് അദ്ദേഹം ഈ ഖാണ്ഡവനം തന്നെ ഭക്ഷിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ട് കാരണം? എന്തെങ്കിലും പ്രത്യേകിച്ച് കാരണമുണ്ടാവുമല്ലോ. പിന്നെ ഇന്ദ്രൻ സംരക്ഷിക്കുന്ന വനം തന്നെ കത്തിക്കണം എന്ന് എന്താണ് ഈ അഗ്നി ഇങ്ങനെ നിർബന്ധം പിടിക്കാൻ വേണ്ടിയിട്ട് കാരണം? എന്തുകൊണ്ടാണ് കൃഷ്ണാർജുനന്മാരുടെ അടുത്ത് വന്നിട്ട് അദ്ദേഹം സഹായം ചോദിച്ചത്? അങ്ങ് ഇതെല്ലാം വിശദമായിട്ട് പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, ഈ ദിവ്യമായിട്ടുള്ള ഒരു കഥ വൈശമ്പായനൻ പറയുകയാണ്, ദിവ്യമായിട്ടുള്ള കഥ ഞാൻ വിശദമായിട്ട് തന്നെ അനേകം മഹർഷിമാരെ പുകഴ്ത്തിപ്പാടുന്ന ഒരു കഥയാണ് ഇത്, ഞാൻ വിശദമായിട്ട് തന്നെ നിങ്ങളടുത്ത് പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. പണ്ട് ഇന്ദ്രതുല്യനായിട്ടുള്ള ശ്വേതകി എന്ന് പറയുന്ന ഒരു രാജാവുണ്ടായിരുന്നു. വളരെ പരാക്രമിയായിട്ടുള്ള രാജാവായിരുന്നു. അപ്പോൾ ഈ രാജാവിന്റെ പ്രധാനപ്പെട്ട ജോലി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യജ്ഞങ്ങൾ നടത്തുക എന്നുള്ളതായിരുന്നു. യജ്ഞങ്ങളും സത്രങ്ങളും ഹോമങ്ങളും ഒക്കെ നടത്തുക. അപ്പോൾ അദ്ദേഹം ധാരാളം ഋതുക്കൾ, പുരോഹിതന്മാർ ഉണ്ടായിരുന്നു, ബ്രാഹ്മണന്മാരായിട്ടുള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ അവരെ വെച്ചുകൊണ്ടാണ്, അവരെ കൊണ്ടാണ് ഇദ്ദേഹം യജ്ഞങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് യജ്ഞങ്ങൾ നടത്തിയതിന് ശേഷം ബ്രാഹ്മണർക്ക് വേണ്ട രീതിയിലുള്ള എല്ലാ രീതിയിലുള്ള ദാനധർമ്മങ്ങളൊക്കെ, സ്ഥലങ്ങളും ഭൂമിയും സ്വർണവും ഗോക്കളെയും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്ഥിരമായിട്ട് ഈ യജ്ഞത്തിൽ പങ്കെടുത്ത് അവിടെ ഇരുന്ന് പുകയൊക്കെ അടിച്ചിട്ട് ഇവർക്ക് ഭയങ്കരമായിട്ടുള്ള ക്ഷീണമായി. രാജാവ് നിർത്താൻ വേണ്ടിയിട്ടുള്ള യാതൊരു താല്പര്യവും കാണിക്കുന്നുമില്ല. അങ്ങനെ ഇവരൊക്കെ രാജാവ് അറിയാതെ അവിടെ നിന്ന് പതിയെ പതിയെ ഓടി ഒളിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ അവരെല്ലാവരും രാജാവിനെ വിട്ടുപോയി. അപ്പോൾ രാജാവ് അവർ താമസിക്കുന്ന സ്ഥലത്ത് നിന്നിട്ട് അവരോട് അനുവാദം ചോദിച്ചു. അവരെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അവർ വരാൻ വേണ്ടിയിട്ട് തയ്യാറല്ല. അപ്പം പുതിയ സ്ഥലത്തു നിന്ന് ഋതിക്കുകളെ കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചിട്ട് പറഞ്ഞു, കൊണ്ടുവന്നോളാൻ പറഞ്ഞു. അങ്ങനെ പുതിയ സ്ഥലത്തു നിന്ന് ബ്രാഹ്മണരെ വിളിച്ചു വരുത്തിയിട്ട് വീണ്ടും യജ്ഞങ്ങൾ തുടരാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർക്കും ഈ ചൂടെല്ലാം സഹിച്ചിട്ട് അവരും പതിയെ ഇതെല്ലാം മടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. എന്തൊക്കെ ദാനം കിട്ടിയെന്ന് പറഞ്ഞാലും ഇവിടെ ഇരുന്നുകൊണ്ട് ഈ ചൂടും പുകയും എല്ലാം സഹിക്കണ്ടേ. അദ്ദേഹമാണെങ്കിൽ 100 വർഷം നീണ്ടു നിൽക്കുന്ന ഒരു സത്രം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. ഇത് കണ്ടപ്പം ആ ഋതുക്കളെല്ലാം അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ രാജാവ് മിത്രങ്ങളോടൊപ്പം ഇവർ താമസിക്കുന്ന സ്ഥലത്ത് ചെന്നിട്ട് അവരോട് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. നിങ്ങൾ വന്നിട്ട് ഈ യജ്ഞങ്ങൾ നടത്തിത്തരണം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അവർ പറഞ്ഞു, ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങൾക്ക് അതിനുള്ള ആരോഗ്യമില്ല, ഞങ്ങളുടെ ആരോഗ്യമെല്ലാം ക്ഷയിച്ചിരിക്കുകയാണ്. അപ്പോൾ രാജാവിനെ ദേഷ്യം വന്നു. രാജാവ് പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഞാൻ തരുന്നില്ലേ, നിങ്ങൾക്ക് എന്തിൻ്റെ കുറവാണുള്ളത്, ഞാൻ ദാനമായിട്ട് നിങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങളെല്ലാം ഞാൻ തരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ ഇവിടെ ഭഗവാൻ വ്യാസം പറയുന്നത് കോപം നടിച്ചുകൊണ്ട് ഋതിക്കുകൾ തിരിച്ചു പറഞ്ഞു എന്നാണ്. അങ്ങൊരു കാര്യം ചെയ്യും, അങ്ങനെയാണെങ്കിൽ ഭഗവാൻ രുദ്രനെ വിളിച്ചിട്ട് ഞാൻ ജയിച്ചോളാൻ പറഞ്ഞു, ഭഗവാൻ ശിവനെ വിളിച്ചിട്ട്. അപ്പൊ ഇത് കേട്ടിട്ട് ദേഷ്യം വന്ന രാജാവ് നേരെ കൈലാസത്തിലേക്കാണ് പോയത്. കൈലാസത്തിലേക്ക് പോയിട്ട് അവിടെ നിന്ന് ഇത് ഗംഭീരമായിട്ടുള്ളൊരു തപസ് ചെയ്തു. ആദ്യമൊക്കെ ഫലമൂലാദികൾ ഒരു നേരം മാത്രം കഴിച്ചു, പിന്നെ അത് വല്ലപ്പോഴുമാക്കി, പിന്നെ അത് വായു മാത്രം ഭക്ഷിച്ചുകൊണ്ട് ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് കൈകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കണ്ണും തുറന്ന് വെച്ചുകൊണ്ട് 21 ദിവസം അതിഗംഭീരമായിട്ടുള്ള ഒരു തപസ് ചെയ്തപ്പം ഭഗവാൻ പരമേശ്വരൻ അദ്ദേഹത്തിന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, ഞാൻ നിന്റെ ശ്വേതകി, നിന്റെ തപസ്സിൽ ഞാൻ വളരെയധികം ഞാൻ സന്തുഷ്ടനായിട്ടുണ്ട്, നിനക്ക് എന്താണ് വരം വേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ പറഞ്ഞു, എനിക്ക് അങ്ങ് വന്നിട്ട് എനിക്ക് വേണ്ടി യജ്ഞം നടത്തി തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ശിവഭഗവാൻ പറഞ്ഞു, എനിക്ക് യജ്ഞം നടത്താൻ വേണ്ടിയിട്ടുള്ള അധികാരമില്ല, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യൂ, ഇപ്പം നീ തിരിച്ച് രാജ്യത്തേക്ക് പോയിട്ട് 12 വർഷം നീണ്ടു നിൽക്കുന്ന ഒരു യജ്ഞം നടത്തണം. പക്ഷേ ആ സമയത്ത് ഹവിസ് വീഴുന്നത് ധാരധാരയായിട്ടായിരിക്കണം, അതിന് ഒരു മുറിവുണ്ടാകാൻ വേണ്ടിയിട്ട് പാടില്ല, ഇടയ്ക്ക് ഒരു ഇടവേള ഉണ്ടാവാതെ തുടർച്ചയായിട്ട് നെയ്യ് ഹവിസായിട്ട് 12 വർഷം നീ ഹോമിക്കണം എന്ന് പറഞ്ഞു. രാജാവ് നേരെ പോയി. അതിനുശേഷം ഞാൻ നിന്റെ ആഗ്രഹം സാധിച്ചു തരാമെന്ന് പരമശിവൻ പറഞ്ഞു. അങ്ങനെ ഈ ശ്വേതകി രാജാവ് തിരിച്ചു ചെന്നിട്ട് 12 വർഷം നീണ്ടു നിൽക്കുന്ന തുടർച്ചയായിട്ട് ഭഗവാന് ഹവിസ് കൊടുക്കുന്ന നെയ്യ് തുടർച്ചയായിട്ട് കൊടുക്കുന്ന ആ യജ്ഞം നടത്തി. 12 വർഷം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ഭഗവാൻ ശങ്കരൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, നിന്റെ ഈ യജ്ഞം നല്ല രീതിയിൽ നടത്തിയതിൽ ഞാൻ വളരെ സന്തുഷ്ടനാണ്. അപ്പം ഞാൻ നിനക്ക് അപ്പം എന്താണ് ചെയ്തു തരേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അങ്ങ് ഞാൻ നടത്തണം എന്നാണ് വീണ്ടും പറഞ്ഞത്. അപ്പം ഭഗവാൻ ശിവൻ പറഞ്ഞു, യജ്ഞം എനിക്ക് നടത്തിത്തരാൻ വേണ്ടിയിട്ട് പറ്റില്ല, അത് ബ്രാഹ്മണർക്ക് മാത്രം അവകാശപ്പെട്ട കാര്യമാണ്. അപ്പം ഞാനൊരു കാര്യം ചെയ്യാം, എൻ്റെ അംശത്തിൽപ്പെട്ട ഒരു ശ്രേഷ്ഠനായിട്ടുള്ള ഒരു ബ്രാഹ്മണനുണ്ട്, ദുർവാസാവെന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിനോട് ഞാൻ നിൻ്റെ യജ്ഞം നടത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞു തരാം, പറഞ്ഞു വിടാം. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യുക, അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്താൻ പറഞ്ഞു. പിന്നെ രാജാവ് പോയി ആ 100 വർഷം നീണ്ടു നിൽക്കുന്ന ആ ഒരു സത്രം നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം ചെയ്തു. ഒരുക്കങ്ങളെല്ലാം ചെയ്തതിന് ശേഷം വീണ്ടും ഭഗവാൻ ശിവൻ്റെ അടുത്ത് ചെന്നു. അപ്പോൾ ഭഗവാൻ ശിവൻ ദുർവാസാവിനെ വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, ഇവൻ വളരെ പുണ്യവാനായിട്ടുള്ള ഒരു രാജാവാണ്, നീ പോയി ഇവൻ്റെ യജ്ഞം നടത്തി കൊടുക്കണം എന്ന് ആജ്ഞാപിച്ചു ഈ ദുർവാസാവിനോട്. ദുർവാസാവ് ശരി, അങ്ങനെ ആവട്ടെ, അങ്ങനെ തന്നെ ചെയ്യാം എന്ന് മാത്രം പറഞ്ഞു എന്നാണ്. അങ്ങനെ പറഞ്ഞിട്ട് ദുർവാസാവ് വന്നിട്ട് ആ യജ്ഞം നടത്തി. അങ്ങനെ യജ്ഞം നടത്തിയതിന് ശേഷം ആ യജ്ഞം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ രാജാവ് ഇവർക്കെല്ലാവർക്കും എല്ലാവിധത്തിലുള്ള ദക്ഷിണകളൊക്കെ കൊടുത്ത് അവരെ എല്ലാവരെയും സന്തോഷിപ്പിച്ച് പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ടതിന് ശേഷം അദ്ദേഹം വീണ്ടും രാജ്യഭരണത്തിന് പോയി. രാജ്യഭരണം ഒക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് സ്വർഗപ്രാപ്തി കിട്ടി. പക്ഷേ അവിടെ സംഭവിച്ച ഒരു കാര്യം, 12 വർഷം തുടർച്ചയായിട്ട് ഹവിസ് ഭക്ഷിച്ചിട്ട് 14 വർഷമാണ്, 12 വർഷം തുടർച്ചയായിട്ട് ഈ ഹവിസ് ഭക്ഷിച്ചിട്ട് ഈ അഗ്നിക്ക് ദഹനക്കേട് പിടിച്ചു. പിന്നെ ഹവിസൊന്നും വേണ്ട എന്നുള്ളൊരവസ്ഥയായി. പുറത്തുനിന്നുള്ള ആൾക്കാർ കൊടുക്കുന്ന അഗ്നിയൊന്നും ഭക്ഷിക്കാൻ വേണ്ടിയിട്ട് താല്പര്യമില്ലാതായി. അരുചി വന്നു. ദഹനക്കേട് പിടിച്ചിട്ട് അരുചി വന്നിട്ട് അഗ്നിയുടെ തേജസ് എല്ലാം വേണ്ടിയിട്ട് അങ്ങോട്ട് മങ്ങാൻ വേണ്ടിയിട്ട് തുടങ്ങി. തേജസ് മങ്ങി പിന്നെ ഒന്നും വേണ്ട എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തി. അങ്ങനെ ദഹനക്കേട് പിടിച്ച് ഈ അഗ്നി ഇതിനെ ഒരു പരിഹാരം കാണാൻ വേണ്ടിയിട്ട് പിതാമഹനായിട്ടുള്ള ബ്രഹ്മാവിൻ്റെ അടുത്തേക്ക് ചെന്നു. ചെന്നിട്ട് സങ്കടം ഉണർത്തിച്ചു. ഭഗവാനെ, എനിക്ക് ശ്വേതകി എന്നെ പൂർണ്ണമായിട്ടും സംതൃപ്തിപ്പെടുത്തി, പക്ഷേ എനിക്കിപ്പോൾ ദഹനക്കേട് പിടിച്ചിട്ട് എല്ലാത്തിനോടും അരുചിയാണ്, എൻ്റെ തേജസ്സെല്ലാം മറ്റുപോയിരിക്കുകയാണ്, എൻ്റെ കളറ്, എൻ്റെ നിറമെല്ലാം കുറഞ്ഞു പോയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് വീണ്ടും പഴയ പോലെ വീര്യമുള്ളവനായിട്ട് മാറണം, അതിനു വേണ്ടിയിട്ടുള്ള മാർഗം അങ്ങ് പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ബ്രഹ്മദേവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതിനൊരു മാർഗമുണ്ട്. പണ്ട് നീ അസുരന്മാരും രാക്ഷസന്മാരുമൊക്കെ തിങ്ങിപ്പാർത്തിരുന്ന ഖാണ്ഡവം എന്ന് പറയുന്ന ഒരു വനം നീ പണ്ട് ഭസ്മമാക്കിയതാണ്. അവിടെ വീണ്ടും ഒരുപാട് ജീവജാലങ്ങൾ വന്ന് നിറഞ്ഞിട്ടുണ്ട്. ആ വനം നീ വീണ്ടും ഭക്ഷിക്കുക. അവിടെയുള്ള ജീവജാലങ്ങളുടെ എല്ലാം കൊഴുപ്പ് നിന്റെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇപ്പം ഈ ഹവിസ് ഭക്ഷിച്ച് നിനക്ക് വന്നിട്ടുള്ള ഈ ഒരു ദഹനക്കേട് നിനക്ക് മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും. അതുകൊണ്ട് നീ പോയി ഖാണ്ഡവദാഹം നടത്തിക്കോളാൻ പറഞ്ഞു. ഇത് കേട്ട് സന്തോഷത്തോടു കൂടിയിട്ട് അഗ്നി വന്നിട്ട് ആ ഖാണ്ഡവദാഹം നടത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം ആരംഭിച്ചു. എല്ലാ ഭാഗത്തു നിന്നും അഗ്നി എരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ ആ സമയത്ത് അവിടെ ജീവിച്ചിരുന്ന ജീവജാലങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ട് ആ അഗ്നിയെ കെടുത്താൻ വേണ്ടിയിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള ശ്രമങ്ങൾ നടത്തി. തങ്ങളാലാവും വിധം എല്ലാവരും, ആനകളൊക്കെ 10ഉം 1000ഉമായിട്ട് നിറഞ്ഞു നിന്നിട്ട് അവരുടെ തുമ്പിക്കൈയിൽ വെള്ളം നിറച്ച് ജലം ചീറ്റി. അപ്പം തന്നെ വലിയ സർപ്പങ്ങൾ ഫണത്തിൽ വെള്ളം കൊണ്ടുവന്ന് അതിലേക്ക് ചീറ്റി. അതോടൊപ്പം തന്നെ ഇന്ദ്രൻ മഴയും പെയ്ച്ചു. അങ്ങനെ അഗ്നി കെട്ടുപോയി. പക്ഷേ അഗ്നി പിൻവാങ്ങാൻ തയ്യാറായിരുന്നില്ല. പിന്നെ 6 തവണ കൂടി, അങ്ങനെ 7 പ്രാവശ്യം അദ്ദേഹം കഠിനമായിട്ടുള്ള പരിശ്രമം ചെയ്തു. ആ 7 തവണയും അവിടെയുള്ള ജീവജാലങ്ങളും അതിനോടൊപ്പം തന്നെ ഇന്ദ്രനും കൂടി ചേർന്നിട്ട് ഇദ്ദേഹത്തിനെ പരാജയപ്പെടുത്തി. ഇദ്ദേഹത്തിന് ഖാണ്ഡവദാഹം നടത്താൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. അങ്ങനെ വിഷണ്ണനായിട്ട് ജനമേജയ രാജാവ് പറയുകയാണ്, ജനമേജയ രാജാവിനോട് വൈശമ്പായനൻ പറയുകയാണ്, വിഷണ്ണനായിട്ട് കോപത്തോടു കൂടിയിട്ട് അദ്ദേഹം ബ്രഹ്മാവിന്റെ അടുത്ത് ചെന്ന് ഇതിന് പരിഹാരം എന്താണെന്ന് ചോദിച്ചു. ബാക്കിയുള്ള കഥ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. പ്രതികരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇതുവരെ ക്ഷമയോട് കൂടിയിട്ട് കേട്ട എല്ലാവരോടും എന്റെ നന്ദി അറിയിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് ബാക്കി ഭാഗങ്ങൾ കേൾക്കാം. എല്ലാവർക്കും നമസ്കാരം.